സൽസ്വഭാവത്തിന് കുറെ മാനങ്ങളുണ്ട്. ഒന്നാമത്തത്, എന്നെ കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് ചിന്തിക്കലാണ്. എന്നെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇമാം നവവി റളിയല്ലാഹുവിന്റെ തൊപ്പി ഒരാൾ മോഷ്ടിച്ച് കൊണ്ടുപോയി. നവവി ഇമാം തന്നെ അത് കണ്ടു. അയാളുടെ പിന്നാലെ ഓടി. മോഷ്ടിച്ചയാൾ സ്പീഡ് കൂട്ടി. നവവി ഇമാം കുറച്ചുകൂടി സ്പീഡ് കൂട്ടി. അയാൾ നല്ല സ്പീഡിലായി. അപ്പൊ നവവി ഇമാം പറഞ്ഞു, എനിക്ക് തൊപ്പി വേണ്ട, അതെ നിനക്ക് ഉപയോഗിക്കൽ ഹലാലാവണമെങ്കിൽ ഞാൻ പൊരുത്തപ്പെടണ്ടേ, ആ പൊരുത്തപ്പെട്ടിനെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പിന്നാലെ ഓടുന്നതാ എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ആഖിറത്തിൽ നിനക്ക് കുറ്റം കിട്ടണ്ട എന്നതുകൊണ്ടാണ്. ആ സ്വഭാവത്തിന്റെ ഒരു തെളിമങ്ങൾ ആലോചിച്ച് നമ്മളാണെങ്കിൽ എന്താ ഉണ്ടാവുക, ഇൻഷാ അല്ലാ ആഖിറത്തിൽ കാണിച്ചു തരാം. പിന്നെ അള്ളാന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലേ ആഖിറത്തിൽ കാണിച്ചു കൊടുക്കാൻ. ഇതല്ല നമ്മളിൽ ഉണ്ടാവേണ്ട, അങ്ങനല്ല, ഇതല്ല വേണ്ടത്. സൽസ്വഭാവിയാണെങ്കിൽ അതാണ് അയാളിൽ ഉണ്ടാവുക. എന്ത്? എന്നെ കൊണ്ട് ആരും കുടുങ്ങരുത്, വിഷമിക്കരുത് എന്നുള്ള ചിന്ത. സമാനമായ സംഭവം മഅറൂഫുൽ കർഖി എന്ന് പറയുന്ന റളിയല്ലാഹു അൻഹു സാത്വികനായ സൂഫിയുടെ ചരിത്രത്തിലും കാണാം. മഹാനവറുകളുടെ ഒരു മേൽ കോട്ട് വസ്ത്രവും തൻ്റെ മുസ്ഹഫും കുളക്കടവിൽ വെച്ചിട്ട് കുളിക്കാനിറങ്ങി. കുളിക്കാനിറങ്ങിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഇത് രണ്ടും മോഷ്ടിച്ചു കൊണ്ടുപോയി. മഅറൂഫുൽ കർഖി തങ്ങൾ ഇത് കണ്ടു. ആ പെണ്ണിനോട്, മോളെ, പിന്നെ വീട്ടിൽ ഖുർആൻ ഓതുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. നിങ്ങൾക്കും ഖുർആൻ ഓതാൻ അറിയില്ല. എന്നാ പിന്നെ ഖുർആൻ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, അതിങ്ങോട്ട് തരി. വസ്ത്രം അത് വിറ്റാ എന്തെങ്കിലും പണം കിട്ടുമായിരിക്കും, പോയിക്കോളൂ. അല്ലാതെ എന്തല്ല, സദാചാര പോലീസായിട്ട് പോസ്റ്റിൽ കെട്ടിയിട്ടിട്ട് രണ്ടടി കൊടുത്തിട്ട് ഫേസ്ബുക്ക് പോസ്റ്റല്ലേ ചെയ്യുന്നത്. ആരുടെ അഭിമാനത്തിന് കളങ്ക് വരുത്തുന്നില്ല. എന്നെ കൊണ്ട് ആർക്കും ഒരു വിഷമം ഉണ്ടാവരുത്. രണ്ടാമത്തെ കാര്യം, സൽസ്വഭാവിയാണെങ്കിൽ വേറൊരാളുടെ പ്രയാസം നമ്മൾ സഹിക്കും. നമ്മുടെ കൂട്ടുകാരന് തലവേദന വന്നാൽ നമുക്കും തലവേദന ഫീൽ ചെയ്യും. ഉദാഹരണത്തിന് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു കൂട്ടുകാരന് ഭയങ്കര കഫക്കെട്ടും ജലദോഷവും. അപ്പൊ നമ്മളോട് ചോദിച്ചു, ആ ഫാന് ഒന്ന് ഓഫാക്കാവോ, എനിക്കാവുന്നില്ല. അപ്പൊ നമുക്കും അന്ന് പനി വന്ന പോലെ എനിക്കും ഫാന് വേണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് ഓഫാക്കുക. അതാ സൽസ്വഭാവം. അല്ലാതെ എന്തല്ല, എന്താ പറഞ്ഞേ, ഫാൻ ഓഫാക്കാനാ, അപ്പുറത്തെ റൂമിൽ പോയിട്ട് കിടന്നോട്ടെ.
Let smile. അത് പറഞ്ഞു നടക്കാനുള്ളതല്ല, ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതാ. അതാ വേണ്ടത്. എന്തൊരു രസം ഉണ്ടാവില്ലേ അങ്ങനത്തെ ഒരു ജീവിതത്തിന്, എന്തൊരു ആനന്ദം ഉണ്ടാവും അങ്ങനെ ഒരു ടേസ്റ്റുള്ള ജീവിതത്തിന്. നിങ്ങൾ കണ്ടില്ലേ ഇബ്രാഹിമുൻ നഖി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു സൂഫി വര്യർ. മഹാനവറുകള് കണ്ണിന് കോങ്കണ്ണുള്ള ആളാ. കോങ്കണ്ണ് മീൻസ് you know, കണ്ണ് തെറ്റിയ ആള്. നമ്മളെയാ നോക്കുന്നത് എന്ന് തോന്നും, പക്ഷെ അവര് അപ്പുറത്തേക്കായിരിക്കും നോക്കുന്നത്. അപ്പുറത്തേക്ക് നോക്കുന്നതാണ് നമുക്ക് തോന്നിയാൽ ചിലപ്പോൾ നമ്മളെയായിരിക്കും നോക്കുന്നുണ്ടാവുക. ഇതാണല്ലോ കോങ്കണ്ണെന്ന് പറഞ്ഞത്, കണ്ണ് തെറ്റിയ ആളാ. ഈ ഇബ്രാഹിമുൻ നഖീർ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ സുലൈമാൻ ബിൻ മിഹ്റാൻ എന്ന് പറയുന്നയാൾക്ക് കാഴ്ച വളരെ കമ്മിയായിരുന്നു, കാഴ്ച വളരെ കുറവായിരുന്നു, കാഴ്ച കുറവാ. കാഴ്ച കുറവുള്ള ശിഷ്യൻ കണ്ണ് കോങ്കണ്ണായ ഉസ്താദിന്റെ കയ്യും പിടിച്ചിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇബ്രാഹിമുൻ നഖീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നമ്മൾ സാധാ എല്ലാവരും പോകുന്ന പള്ളിയിലെ വഴിയിൽ സാധാ വഴിയിലൂടെ പോയാൽ ഒരു പക്ഷേ ട്രോളാൻ സാധ്യതയുണ്ട്. എന്ത്? കണ്ണ് കാണാത്തൊരു മനുഷ്യൻ കോങ്കണ്ണുള്ള ആളെ ഗൈഡാക്കുകയാണല്ലോ, കോങ്കണ്ണുള്ള ആൾക്ക് ഗൈഡാവുകയാണല്ലോ എന്ന് ട്രോളാൻ സാധ്യതയുണ്ട്. അപ്പം പിന്നെ അവർ ഗീബത്ത് പറയലാകുമ്പോൾ അവർക്ക് കുറ്റം ഉണ്ടാവുമല്ലോ. അത് വേണ്ട മോനെ, നമുക്ക് വേറെ വഴിയിലൂടെ ഇങ്ങോട്ട് പോയാലോ. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, ഉസ്താദെ, അങ്ങനെ ഇപ്പൊ ചിന്തിച്ചാൽ നടക്കോ? ഇനിയിപ്പൊ അവര് ഗീബത്ത് പറയുകയാണെങ്കിൽ തന്നെ നമുക്കെന്താ പ്രശ്നം? അവര് ഗീബത്ത് പറഞ്ഞാൽ അവര് കുറ്റക്കാരാവൂ എന്നുള്ളത് ഓക്കെ, അവരുടെ നന്മകൾ നമുക്ക് കിട്ടിയിട്ട് നമുക്ക് ആഖിറത്തിൽ കുറെ ഇൻവെസ്റ്റ്മെന്റ് ആവൂലേ, നമുക്ക് കുറെ കൂലിയല്ലേ ഇട്ട് തന്നു, അവരേലെ കുറ്റക്കാരാവുള്ളൂ എന്നുള്ളിടത്തോളം. അപ്പൊ ഇബ്രാഹിമുൻ നഖി തങ്ങളെന്ന സൂഫി വര്യം പറഞ്ഞുകൊടുത്ത ഒരു സാധനം എന്താ അറിയാ? മോനെ, അവര് കുറ്റക്കാരായിട്ട് നമ്മൾ സ്വർഗത്തിൽ പോകണം എന്നല്ലല്ലോ ചിന്തിക്കേണ്ടത്. അവരും സ്വർഗത്തിൽ പോകണം, നമ്മളും സ്വർഗത്തിൽ പോകണം, ആരും നരകത്തിൽ പോകരുത്. അതുകൊണ്ട് ആ വഴിയിലൂടെ പോയാൽ ഗീബത്ത് പറയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട്, അങ്ങനെ പറഞ്ഞാൽ അവർ കുറ്റക്കാരാകുമെന്നതുകൊണ്ട് നമുക്ക് വേറെ വഴിയിലൂടെ പോകാമെന്ന്. ഈ ചിന്ത ഒരു മുസ്ലിമിനേ വരുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇതാണ് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഒരു ജീവിതം, നല്ല സ്വഭാവം. അതൊരു ബാഹ്യചേഷ്ടകൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല, വേറെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യാൻ പാടില്ല. നല്ല സ്വഭാവമായാലുണ്ടല്ലോ. നമ്മൾ ഇതാദ്യം പഠിക്കേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ഒരു പ്രത്യേകത നോക്കി, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നബി തങ്ങൾ ഈ മാപ്പ് നൽകലിന്റെ, സ്നേഹം നൽകലിന്റെ ഏറ്റവും പ്രതീകമായിരുന്നല്ലോ. ഉദാഹരണം പറഞ്ഞാല്, തങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം ആവശ്യപ്പെട്ടു. അംറുബിൻ അഖ്തബ് റളിയല്ലാഹുവിന് വെള്ളം കൊടുത്തു. വെള്ളത്തിൽ ഒരു മുടി കണ്ടു. ഈ മുടി എടുത്തിട്ട് തങ്ങൾ ചെയ്യണ എന്താ അറിയോ? ഈ മുടിയുടെ ഉടമസ്ഥന് നീ നല്ല ഭംഗിയുള്ള മുടി കൊടുക്കണേ റബ്ബേ എന്ന്. ഈ സ്വഹാബി 93 വയസ്സ് വരെ ജീവിച്ചിട്ട് ഒരു മുടിയും നരച്ചിട്ടില്ല. നമ്മളാണെങ്കിലും സാധാ എന്താ ഉണ്ടാവും നിങ്ങൾ പറയും, നമ്മളെ വീട്ടിൽ ഈ കറിയിലോ വെള്ളത്തിലേറ്റം സിറാത്തുൽ മുസ്തഖീം മുടിയാറ്റം കിട്ടിയെന്ന് വിചാരിച്ചോ, കലാപമായിരിക്കും അവിടെ. രണ്ട് പ്ലേറ്റ് തകർന്ന തരിപ്പണമായി അല്ലേ? എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? നമ്മൾ ആദ്യം ഇത് തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. Charity begins at home. വീട്ടിൽ നിന്നാണ് സൽസ്വഭാവം നമ്മൾ ആരംഭിക്കേണ്ടത്. വീട്ടിൽ നിന്ന് ആരംഭിക്കണം. പലപ്പോഴും അത് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാ പ്രശ്നം. ഇപ്പൊ നമ്മൾ ഒരു മൊബൈൽ ഉദാഹരണത്തിന് നമ്മളിപ്പോ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മളെ പെങ്ങളെ കുട്ടി അല്ലെങ്കിൽ അനുജൻ ഏട്ടത്തിന്റെ കുട്ടി ആരെങ്കിലും നമ്മളടുത്ത് വന്നാൽ നമ്മളെങ്ങനെ പെരുമാറല്? എന്താ ഇവിടെ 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 എത്തട കഥ, എന്ത് let smile it's charity. ആദ്യം അവിടുന്ന് തുടങ്ങണം നമ്മള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ജീവിത സ്റ്റൈൽ നിങ്ങൾ നോക്ക്. നബി തങ്ങൾ പറയണ്ടല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, കുടുംബത്തോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആളാ സൂപ്പർ. നമ്മൾ നേരെ ഉൾട്ടയായി പോകുന്നുണ്ട്. നാട്ടിൽ സാന്ത്വന പ്രവർത്തനത്തിനൊക്കെ, ചാരിറ്റിക്കൊക്കെ, പ്രളയഭൂമിയിൽ ഓടാനൊക്കെ, സാന്ത്വനത്തിന്റെ കോട്ടമൊക്കെ. പക്ഷെ വീട്ടിൽ വരുമ്പം തന്നെ കണ്ടാമൃഗം വരുന്ന മാതിരിയാ വരത്ത്. നമ്മൾ പോകുമ്പോ തന്നെ ഭാര്യമാർക്ക് പേടിയാണ്, അള്ളാഹിൻ്റെ ഉമ്മ വരുന്നുണ്ടല്ലോ കാര്യം. എന്നിട്ട് ചില ആൾക്കാർ പറയും, എന്ത്, ഞാൻ വീട്ടിലേക്ക് കയറിയാൽ പിന്നെ പിള്ളേരൊന്നും മിണ്ടൂല. അത് പെരുമ്പാമ്പ് വീട്ടിൽ കയറിയിട്ട് കട്ടിൻ്റെ അടി കൂടിയാലും മിണ്ടോ ചെയ്യില്ലായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോ തന്നെ ചാരിറ്റി ആയിട്ടാ വേണ്ടത്. അതാണ് നമ്മൾ തുടങ്ങേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം എങ്ങനെയെന്ന് ഉർവത്ത് റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയോട് ചോദിച്ചപ്പോ ആയിഷ ബീവി എന്താ പറഞ്ഞത്? ഒന്ന്, തങ്ങൾ വീട്ടിൽ വന്നാൽ വീട് അടിച്ചു വാരുമെന്ന്. ഈ കൂട്ടത്തിൽ സ്വന്തം വീട് ഇതുവരെ അടിച്ചു വാരിയ ആള് വേണ്ട, കൈപൊക്കണ്ട, വെറുതെ ടെൻഷനാക്കണ്ട. രണ്ട്, നിങ്ങൾ നോക്കണേ, പാത്രം കഴുകിത്തരും. സാധനം മനസ്സിലായില്ലേ? പാത്രം എന്ന് പറഞ്ഞാൽ റിമോട്ട് കൊണ്ട് കഴുകുന്ന എല്ലാം മനസ്സിലായില്ലേ? മൂന്ന്, ആടിനെ കറന്ന് തന്നിട്ട്, ആയിഷ ബീവിനോട് കുടിക്കാൻ പറയും. കുടിച്ചു കഴിഞ്ഞാൽ ആയിഷ ബീവിനോട് പറയും, ആ ഗ്ലാസ് വാങ്ങിയിട്ട് ഗ്ലാസ് ഇങ്ങനെ കറക്കിയിട്ട് ആയിഷ ബീവി ചുണ്ട് വെച്ച സ്ഥലത്തുനിന്ന് അന്താരാഷ്ട്ര നേതാവ് കുടിക്കും വെള്ളം. എന്താല്ലേ ആയിഷ ബീവിയുടെ കണ്ണ് നിറഞ്ഞു പോകും. ഏതാ ഭർത്താവ്! ഏഴാനാകാശം പോയിട്ട് അള്ളാനെ കണ്ട നേതാവിന്റെ കഥയെ പറയണത്. നിങ്ങൾക്ക് കയ്യോ ഇത് ഈ ജീവിതം? പാച്ചയായ ജീവിതം. ബി ഫാമിന്റെ, BDSന്റെ, ഫാം ഡി, MLT, MBBSന്റെ കോട്ടും സ്റ്റെതസ്കോപ്പൊക്കെ അയച്ചു വെച്ചിട്ട് പച്ച മനുഷ്യനായിട്ട് പുറക്കേറുക.
അതുകൊണ്ടാണ് നബി തങ്ങൾ വീട്ടിൽ കയറുമ്പോൾ പിള്ളേരെ ഷോൾഡറിൽ കയറിയിട്ട് കളിക്കുന്നത്. എന്താ ഇസ്ലാം, എന്ത് സൗന്ദര്യമുണ്ട് ഇസ്ലാമിന്. നിങ്ങൾ കണ്ടിനാ ഹുനൈനി യുദ്ധത്തില് തിരക്ക് പിടിച്ചു പോകുന്ന സമയത്ത് ആ സമര പോരാട്ടത്തിന്റെ ഇടയിൽ ഒരു സഹാബി കുറച്ച് കട്ടിയുള്ള ചെരുപ്പ് ഇട്ടത്. കുറച്ച് കട്ടിയുള്ള ചെരുപ്പ്, നല്ല കട്ടിയുണ്ട്, കുറച്ച് നീളമുണ്ട്. ആ ചെരുപ്പ് 2-3 തവണ റസൂലുള്ളാഹിന്റെ കാലിൽ പോയി തട്ടി. തങ്ങൾക്ക് നല്ല വേദന ഉണ്ടായി. നല്ല വേദന ഉണ്ടായപ്പോ തങ്ങളെ കയ്യിലുള്ള ഒരു കുന്തം കൊണ്ട് ഈ സഹാബിയുടെ കാലിന് ചെറിയൊരു തട്ടൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ എനിക്ക് വേദനിച്ചില്ലടോ, മോനെ കാല് മാറ്റി. ഈ ചെരുപ്പ് തട്ടുന്ന ഈ സ്വഹാബി അറിഞ്ഞിട്ടില്ല കേട്ടോ, പാവം. ആ സ്വഹാബിക്ക് ഭയങ്കര ടെൻഷനായി. ടെൻഷൻ എന്ന് പറഞ്ഞാല് അന്ന് രാത്രി ആ ടെന്റിൽ നിന്ന് ആ സ്വഹാബിക്ക് ഉറക്കം വരുന്നില്ല, പേടിച്ചിട്ട്. ഞാൻ ആരെയാ വേദനിച്ചു പോയത്, വേദനിപ്പിച്ചത് എന്ന് ചിന്തിച്ചിട്ട്. ഉറപ്പ് എന്ത്, എനിക്കെതിരെ ആക്ഷൻ വരുമോ തങ്ങളെ വേദനിപ്പിച്ചതിന് എന്ന് തോന്നിയൊരുക്കി. ആയത്തിറങ്ങിയേക്കുമോ എന്നൊരു പേടി. അപ്പോഴെ തന്നെ രാവിലെ ഒരു വിളി വരുന്നു, there is a call for you, നിങ്ങൾക്ക് വിളിയുണ്ട്, തങ്ങൾ വിളിക്കുന്നുണ്ട്. ആ സഹാബി ഉറപ്പിച്ചു, ഇത് എനിക്കെന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. ഷുവർ. ആ സഹാബി ബേജാറോടെ, വേദനയോടെ, വിഷമത്തോടുകൂടി, ടെൻഷനായി, പേടിയോടുകൂടി തങ്ങളടുത്തേക്ക് പോയി. തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട് അവിടെ, മോനെ, മോൻ്റെ ചെരുപ്പ് 2-3 തവണ തട്ടിയപ്പോ എൻ്റെ കാല് വേദനിച്ചോണ്ടാ കേട്ടോ മോനെ, കാല് വേദനിച്ചോണ്ടാ ഞാനൊന്ന് കുന്തം കൊണ്ട് ജസ്റ്റ് മോൻ്റെ കാല് തട്ടിയത്. എൻ്റെ വിഷമായടാ, വിഷമായോ? ആ കുന്തം കൊണ്ട് തട്ടി വിഷമായ മോനെ, ഞാൻ അവിടെ ആ സൈഡിലെ 80 ഒട്ടകം എടുത്തു വെച്ചിട്ടുണ്ട്, മോനെ അത് എടുത്തോളി. ആ വിഷമായത് കൊടുത്തു പറഞ്ഞോട്ടോ. The leader, ഇതാ ലീഡർ, ഇതാ ലീഡർ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ സ്വഭാവം ഉണ്ടാവേണ്ടത്. എന്ത് രസമാണ് ആ ജീവിതത്തിന്, ആരെയും വേദനിപ്പിക്കാത്ത ജീവിതം. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന്റെ സൗന്ദര്യം എത്ര വലുതായിരിക്കും, ഈ ഉമ്മത്തിന് ബോധ്യപ്പെടൂലേ? അബ്ദുല്ലാഹിബ്നു മുബാറക് തങ്ങളുടെ അയൽവാസിയായ ജൂതൻ വീട് വിൽപ്പനയ്ക്ക് വെച്ചു. 1000 സ്വർണ്ണ നാണയത്തിനാണ് വിൽപ്പന. യഥാർത്ഥത്തിൽ അതിന് 1000 വില ഉള്ളൂ. പക്ഷെ അവര് വില ഇട്ടത് 2000. ആൾക്കാർ വെച്ച് ഇതെങ്ങനെ 2000 ഡബിൾ പണം കൊടുക്കുക? 1000 വില ഉള്ളൂ എന്ന് എനിക്കറിയാം, പിന്നെ എങ്ങനെ നിങ്ങൾ 2000 എന്ന് പറയണത്? 1000 വില ഉള്ളൂവെങ്കിലും ഇതാരുടെ അയൽവാസിയാ? എന്റെ അയൽവാസി ആരാ? ഒറിജിനൽ മുസ്ലിമാ. അയാളടുത്ത് താമസിക്കാൻ തന്നെ വില വേണം എന്നാ. ആ കാലത്തെ മുസ്ലിങ്ങൾ അങ്ങനെ ജീവിച്ചോണ്ടാ ഇസ്ലാം വളർന്ന് വളർന്ന് പന്തലിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിലെ സുന്നത്തായ കാര്യങ്ങൾ നിങ്ങൾ ഓരോ നോക്ക്. പുഞ്ചിരി, എന്തുകൊണ്ടാണ് ഇതിന് പ്രതിഫലം അല്ലാഹ് തരുന്നത്? ഒന്ന് ചുണ്ട് നിവർത്തി പാൽ പുഞ്ചിരി നൽകുന്നതിന്, അല്ലെങ്കിൽ ഒന്ന് പല്ല് കാണിച്ച് ഒരു സൗന്ദര്യത്തോടെ ചിരിക്കുന്നതിന് അള്ളാഹുവിൻ്റെ അടുത്ത് സ്വർഗം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ചിരി കിട്ടുന്നയാൾക്ക് ഒരു അല്പം സന്തോഷമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. സുഗന്ധം പൂശൽ സുന്നത്താണ്. എന്തിന്? നിന്റെ അടുത്തിരിക്കുന്നയാൾക്കൊരു സുഗന്ധം ആസ്വദിക്കാലോ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ തീർപ്പ് കൽപ്പന.
നഖം വെട്ടൽ സുന്നത്താണ്. എന്താ കാരണം? നിനക്ക് വൃത്തിയാവുന്നോടൊപ്പം അപരനൊരു പ്രയാസം ഉണ്ടാവരുതേ എന്ന് ചിന്തിച്ചിട്ട്. കറവ് നടത്തുന്ന സമയത്ത്, അറവിന്റെ സമയത്തും കറവിന്റെ സമയത്തൊക്കെ നിന്റെ നഖം വെട്ടണം എന്ന് പറയുന്നത് എന്തിന്? ഒരു വേറെ ജീവിക്ക്, സഹജീവിക്ക് പോലും നിന്നെ കൊണ്ട് വേദന ഉണ്ടാവരുതെന്നാണ് ഇസ്ലാം പറയുന്നത്. അങ്ങനെ ജീവിച്ച് നമുക്കിടയിൽ സാത്വികനായി ജീവിച്ച് മഹാവിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ അനുയായികളല്ലേ നമ്മൾ? ഉസ്താദിന്റെ പുഞ്ചിരിയിലൂടെ അല്ലേ ഈ പ്രസ്ഥാനത്തിന്റെ സൗന്ദര്യം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്? ഉസ്താദിന്റെ മാപ്പ് നൽകലിലൂടെയും സമീപനത്തിലൂടെയും ശത്രുക്കളോട് പോലുള്ള മൃദുലമായ സമീപനം കൊണ്ടല്ലേ ഈ പ്രസ്ഥാനം ഇത്ര വളർന്നു പന്തലിച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ ശത്രുത ഉള്ളയാളാണെങ്കിലും, എത്ര അപഹസിച്ചയാളാണെങ്കിലും, ചീത്ത വിളിച്ചയാളാണെങ്കിലും ഉസ്താദിനോട് ഒരു 5 മിനിറ്റ് കാണുമ്പോഴേക്ക്, ദൂരത്തുനിന്ന് വീക്ഷിക്കുമ്പോഴേക്ക് തെറ്റിദ്ധാരണകൾ മുഴുവനും ഒലിച്ചു പോകാൻ മാത്രം ആ മുഖത്തെ സൗന്ദര്യത്തിന്റെ കാരണം എന്താണ്? അവിടുത്തെ സമീപിച്ചാൽ ഇത്രമേൽ സൗന്ദര്യം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാം അവരുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതാണ് കാരണം. നമുക്കങ്ങനെ കഴിയണം. നമ്മുടെ വീട്ടുകാരോട്, കൂട്ടുകാരോട്, നാട്ടുകാരോട്, നമ്മുടെ നടത്തം, നമ്മുടെ ഇരുത്തം, നമ്മുടെ ഇടപെടലുകൾ എല്ലാം സ്നേഹമസൃണമായ പെരുമാറ്റം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഉഹദ് ഇസ്ലാമിനേറെ പരീക്ഷണങ്ങളേറ്റ ഒരു പോരാട്ടമായിരുന്നു. ഉഹദ് യുദ്ധത്തിൽ ഒരു പർവ്വതത്തിന്റെ മേലെ കുറച്ച് സഖാക്കളെ, അനുയായികളെ തങ്ങൾ നിർത്തിയിരുന്നല്ലോ. ആ അനുയായികളെ നിർത്തിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം എന്ന്. ആ അനുയായികൾ ഇടയിൽ വെച്ച് ഇറങ്ങിപ്പോയി. ഉഹദ് തകിടം മറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അവർ താഴെ ഇറങ്ങിയത് കൂടിയായിരുന്നു. നബി തങ്ങളുടെ ഇഷ്ടക്കാരനായ ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടില്ലേ? എന്തിനധികം തങ്ങളുടെ മുമ്പല്ല് പൊട്ടിയില്ലേ? തങ്ങളുടെ കവിൾത്തടത്തുനിന്ന് രക്തമൊഴുകിയില്ലേ? ഉഹദിൽ എത്രമേൽ പ്രയാസങ്ങൾ അനുഭവിച്ചു. ഈ ഇറങ്ങി വന്ന അനുയായികൾക്ക് എത്രമേൽ മനസ്സിന് പ്രയാസമുണ്ടാവും, നമ്മളെ കൊണ്ടല്ലേ ഈ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചത് എന്ന്, അല്ലേ? അല്ലേ? അടുത്ത ജുമുഅക്ക് അവർ വരുമ്പോഴുള്ള ഒരു മാനസിക സംഘർഷം എന്തായിരിക്കും? എന്തായിരിക്കും അവരുടെ ഒരു മനസ്സിന്റെ പ്രയാസം? ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട യുദ്ധം എന്ന് പറഞ്ഞാൽ ചില്ലറല്ല. റസൂലുള്ള ഇത്ര അധികം വിഷമിച്ച ഒരു ഘട്ടം പോലും 63 വയസ്സിന്റെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. കരഞ്ഞു പോയിട്ടുണ്ട്, കരൾ ചുവച്ച് തുപ്പിയില്ലേ ഹംസ റളിയല്ലാഹുവിന്റെ? അതുകൊണ്ടല്ലേ ഹംസ റളിയല്ലാഹു വഫാത്തായപ്പോ അവിടെ പോയിട്ട് തങ്ങൾ വിളിക്കുന്ന എന്നെന്താ? യാ ഹംസ യാ അമ്മൽ മുസ്തഫ, എന്റെ ഇളയപ്പല്ലേ, യാ കാശിഫൽ കുർബാത്ത്, പ്രശ്നപരിഹാര കേന്ദ്രമല്ലേ എന്നാ വിളിച്ചു പറയുന്നത്.
ഹംസ റളിയല്ലാഹുവിനെ കൊന്നയാൾ വഹ്ശി ഇസ്ലാം സ്വീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുമ്പോ എന്റെ വഹ്ശി എന്റെ മുന്നിൽ നിൽക്കല്ല മോനെ, ഇസ്ലാമിലേക്ക് എല്ലാവരും കൊണ്ടുവരാനല്ലേ തങ്ങൾ വന്നത്, പിന്നെ വഹ്ശി ഇസ്ലാം സ്വീകരിച്ചപ്പോ എന്താ സ്വീകരിക്കാത്തത്? ഹംസനെ മനസ്സിൽ ഓർമ്മ വരുന്നു. ആ മനസ്സിലെ വിഷമം പോവില്ല. അത്രയും ഡീപ്പ് കോണ്ടാക്ട് അവര്. ആ ഹംസ റളിയല്ലാഹു കൊല്ലപ്പെട്ട ഉഹദ് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് മറക്കാൻ അങ്ങനെ പെട്ടെന്നൊന്നും കഴിയൂല. എന്നിട്ട് ഈ പർവ്വതത്തിൽ നിന്ന് സമ്മതമില്ലാതെ താഴെ ഇറങ്ങിയ ഈ സ്വഹാബത്തിനെ കാണുമ്പോ എത്ര കണ്ട് തങ്ങൾക്ക് വിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരിക്കും അവിടെ എന്താ അള്ള പറയുന്നറിയോ? ഫബിമ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും എന്ന് പറഞ്ഞിട്ട് അള്ള എന്താ പറയണതറിയോ? വശാവിറുഹും ഫിൽ അംർ, അവരോടുകൂടി മുശാവറ നടത്തണേ. താഴേക്ക് ഇറങ്ങി വന്ന സ്വഹാബത്തിനോട് തങ്ങൾ അടുത്ത ആഴ്ച നടത്തുന്നത് ചർച്ചയാണ്, ഇനി എങ്ങനെയാ നമ്മൾ ഇസ്ലാം മുന്നോട്ട് കൊണ്ടുപോണത്. ഒരു നീരസം പോലും ഇല്ല. തങ്ങൾ ആരോടൊക്കെയാ ചർച്ച ചെയ്ത് നോക്കിയേ? നമ്മൾ ആലോചിക്കേ, ആയിഷ ബീവി എന്ന തങ്ങളുടെ ഭാര്യക്കെതിരെ ആരോപണം വന്നപ്പോ തങ്ങൾ ചർച്ച ചെയ്ത ആരോടാ? അലി റളിയല്ലാഹുവിനോട്. അലി റളിയല്ലാഹു ആരാ നബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം? തങ്ങൾ 40-ാം വയസ്സിൽ നുബുവത്ത് കിട്ടിയിട്ട് ഇസ്ലാം പ്രചരിപ്പിക്കുമ്പോ ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ച കുട്ടി, സബ് ജൂനിയർ വിഭാഗം, 8-ാം വയസ്സ്, തങ്ങളുടെ ജൂനിയറിന്റെ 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 ജൂനിയർ. എന്നിട്ട് ആ ജൂനിയറിനോടാ ചോദിക്കുന്നത്, എന്റെ ഭാര്യക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ട് അലി, എന്താ എന്റെ അഭിപ്രായം? ആരായിരിക്കും ആ ലീഡറല്ലേ? എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ഒരു ലീഡർ. മനുഷ്യരോട് മാത്രമല്ലല്ലോ. അങ്ങനെയാണ് ഒരു തള്ളപ്പക്ഷി പറന്നു പോകുമ്പോൾ ഈ തള്ളപ്പക്ഷി കരയുന്നുണ്ട്, ഇതിൻ്റെ കുഞ്ഞിനാരാ എടുത്തത് എന്ന് പറഞ്ഞിട്ട് ചൂടാവണത്. നമുക്കങ്ങനെ ജീവിച്ചുകൂടെ? നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഴിയെ, സുൽത്താനുൽ മുസ്താദ് കാണിച്ചെന്ന വഴിയെ നമുക്കൊന്ന് ജീവിച്ചൂടെ? നമ്മുടെ ക്യാമ്പസിൽ അങ്ങനെയല്ലേ നമ്മൾ വിപ്ലവം സൃഷ്ടിക്കേണ്ടത്? നാലുപാടുകൾ മലീമസമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കലികാലത്ത് ഇസ്ലാമിനെ പ്രകാശിപ്പിക്കാൻ നിങ്ങൾ സാധിപ്പിച്ചെടുത്താൽ, നിങ്ങളിലൂടെ സാധിച്ചാൽ തീർച്ചയായിട്ടും വിപ്ലവം ഉണ്ടാവും. ഈ ക്യാമ്പസ് അസംബ്ലി പണ്ട് അമേരിക്കൻ പ്രസിഡന്റ് താജ്മഹൽ കാണാൻ വന്നപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. താജ്മഹൽ കണ്ട ഉടനെ ലോകത്ത് രണ്ട് വിഭാഗം ജനങ്ങളുണ്ട്. ഒന്ന് താജ്മഹൽ കണ്ടവർ, മറ്റൊന്ന് താജ്മഹൽ കാണാത്തവർ. അതേപോലെ നമ്മുടെ ലൈഫിൽ രണ്ടെണ്ണം. ഒന്ന് ഈ ക്യാമ്പസ്, തൃശ്ശൂർ ജില്ലയിലെ ഈ ക്യാമ്പസ് അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പുള്ള ലൈഫ്, പിന്നെ ഇതിൻ്റെ ശേഷമുള്ള ലൈഫ്. ഈ ശേഷമുള്ള ലൈഫിലൂടെയാണ് വിപ്ലവം നിങ്ങളിലൂടെ പ്രതീക്ഷിക്കുന്നത്. അസ്സലാമു അലൈക്കും.